പാലക്കാട് മലബാർ ഡിസ്റ്റിലറിയിൽ ജവാൻ മദ്യം നിർമ്മാണം ഉടൻ. ബ്ലെൻഡിംഗ് ആൻഡ് ബോട്ടിലിംഗ് പ്ലാന്റിന്റെ നിർമ്മാണ ഉദ്ഘാടനം അടുത്ത തിങ്കളാഴ്ചയാണ്. 25 കോടി രൂപയുടെ പദ്ധതിയാണിത്. തുടക്കത്തിൽ 15 കോടി മുടക്കാനാണ് ബെവറേജസ് കോർപ്പറേഷന്റെ തീരുമാനം.
വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള ഒരു സഹകരണ സംഘമാണ്. ആ സംഘം മാറ്റിയിട്ട് നമുക്ക് ഡിസ്റ്റിലറി ആക്കി മാറ്റണമെന്ന് പറഞ്ഞ അന്നേ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അന്ന് കമ്പനി രൂപീകരിച്ചു മലബാർ ഡിസ്റ്റിലറി. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ബോട്ടിലിംഗ് പ്ലാന്റ് തുടങ്ങണമെങ്കിൽ അതിന് ലൈസൻസും കാര്യം അതിന്റെ കാലതാമസം വന്നാൽ അപ്പോഴേക്കും ആ ഗവൺമെന്റ് പോയി. ഇപ്പൊ അത് ടേക്കപ്പ് ചെയ്തു, അത് ശരിയായി. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നെ അവിടെ ബോട്ടിലിംഗ് പ്ലാന്റ് ആരംഭിക്കുന്നതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ആണ് 7-ാം തീയതി.
ശ്രീകുമാരനാണ് ചേരുന്നത് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, വളരെ പെട്ടെന്ന് വിവരങ്ങൾ.
സ്മിത, VS ഇത്തരത്തിൽ ആശുപത്രിയിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം മുൻകൈ എടുത്തൊരു പദ്ധതിയായിരുന്നു ഈ മേനോൻ പാറയിലെ മലബാർ ഡിസ്റ്റിലറിയിൽ ഇത്തരമൊരു സംവിധാനം. എന്തായാലും ഈ തൊഴിലാളികൾക്ക് വലിയ ആശ്വാസമാണ്. നേരത്തെ ഇതൊരു ചാരായം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയായിരുന്നു. ചാരായ നിർമ്മാണ തൊഴിലാളികൾ പിന്നീട് ബീവറേജസ് കോർപ്പറേഷന്റെ ജീവനക്കാരായൊക്കെ മാറുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും 15 കോടി രൂപ ആദ്യഘട്ടത്തിൽ മുടക്കാനാണ് ബീവറേജസ് കോർപ്പറേഷന്റെ ഇപ്പോഴുള്ളൊരു തീരുമാനം വന്നിരിക്കുന്നത്. പ്രതിദിനം 12,250
ശ്രീജിത്ത് ശ്രീകുമാരനാണ് പാലക്കാട് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.